Which company appointed Ram Prasad Sridharan as new managing director for India? ഇന്ത്യക്ക് വേണ്ടി പുതിയ മാനേജിംഗ് ഡയറക്ടറായിട്ട് ഏത് കമ്പനിയാണ് രാം പ്രസാദ് ശ്രീധരനെ അപ്പോയിന്റ് ചെയ്തത്? Puma. Puma has named retail veteran Ram Prasad Sridharan as managing director of Puma India from December. ഡിസംബറിൽ നിന്നാണ് രാം പ്രസാദ് ശ്രീധരന് മാനേജിംഗ് ഡയറക്ടറായിട്ട് പ്യൂമ അസൈൻ ചെയ്തത്. സക്സീഡിങ് കാർത്തിക് ബാലഗോപാലൻ. ഇത് മുമ്പ് ഇരുന്നത് മുമ്പ് മാനേജിംഗ് ഡയറക്ടറായിട്ടിരുന്നത് കാർത്തിക് ബാലഗോപാലനാണ്. അയാളെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് രാംപ്രസാദ് ശ്രീധരൻ പ്യൂമയുടെ മാനേജിംഗ് ഡയറക്ടറായിട്ട് നിലവിൽ വന്നത്. Map My India partners with which company to power India's first indigenous location intelligence? ഏത് കമ്പനിയുമായിട്ടാണ് map my India partners partner ചെയ്തത്? ഏത് കമ്പനിയുമായിട്ടാണ് മാപ്പ് my India partner ചെയ്തത് ഇന്ത്യയുടെ ആദ്യത്തെ ഇൻഡിജീനസ് ലൊക്കേഷൻ ഇന്റലിജൻസിനെ നയിക്കാൻ? സോഹോ. സോഹോ എന്ന് പറയുന്നത് one of India's most successful software കമ്പനിയാണ്. Prime Minister inaugurated Safran Aircraft Engine Services India facility. ഏത് സ്ഥലത്താണ്, ഏത് ഏത് പ്ലേസിലാണ് Prime Minister Safran Aircraft Engine സർവീസസിനെ inaugurate ചെയ്തത്? ഹൈദരാബാദ്. പ്രൈം മിനിസ്റ്റർ ഇനോഗ്രേറ്റ് ചെയ്ത് Safran Aircraft Engine Services India S A E S I facility at the G M R Aerospace and Industrial Park near Hyderabad Airport via video conferencing. Facility G M R air Aerospace and Industrial പാർക്കിൻ്റെ അടുത്താണ് ചെയ്തിരിക്കുന്നത്. എസ് എ ഇ എസ് ഐയുടെ full form Safran Aircraft Engine Services India, S A E S I. ഇതിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതാണ് ഇന്ത്യയുടെ ആദ്യത്തെ deep level aircraft engine maintenance ആയിട്ടുള്ള French aerospace major Safran. Union Cabinet approves seven thousand two hundred and eighty crore scheme to manufacture rare earth magnets in India. Earth മാഗ്നറ്റ്സിനെയൊക്കെ manufacture ചെയ്യാൻ വേണ്ടി യൂണിയൻ ക്യാബിനറ്റ് ഒരു സ്കീം അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആകെ തുക വരുന്നത് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത് കോടിയാണ്. ഇതിൻ്റെ ഫുൾ ഫോം നോക്കി വയ്ക്കാം, R E P M, rare earth permanent magnets.
നാൽപ്പത്തിനാലാമത്തെ ഇന്ത്യയുടെ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ ഹോസ്റ്റ് ആരാണെന്ന്? ഡൽഹി. നാൽപ്പത്തിനാലാമത്തെ ഇന്ത്യയുടെ international trade fair host I I T F international India international trade ഫെയറിനെ host ചെയ്ത നാൽപ്പത്തിനാലാമത്തെ ആളെന്ന് പറയുന്നത് ഡൽഹിയാണ്. ഇവരാരെയൊക്കെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്? എഴുന്നൂറ്റിയഞ്ച് ട്രൈബൽ കമ്മ്യൂണിറ്റീസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്. Tribal artist self help groups from across India showcased their heritage through textiles, paintings, metal crafts. National platform supported by the Government of India and state level bodies served not only to honor centuries old traditions but also to ensure their continued survival by connecting artisans with new markets. A ഐയുടെ ഒരു ഉപയോഗം ഇന്ത്യൻ സയൻറ്റിസ്റ്റുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ക്യാൻസർ തെറാപ്പിക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഡെവലപ്പ് ചെയ്ത പ്ലേസ് എന്ന് പറയുന്നത് എസ് എൻ ബോസ് നാഷണൽ സെൻ്ററാണ് for basic sciences in collaboration with Ashoka University. Young Indian athlete Giovanna wins bronze at. Giovanna bronze നേടിയത് ഏത് ചാമ്പ്യൻഷിപ്പിനാണെന്ന് വെച്ചാൽ വേൾഡ് ജുജിറ്റ്സു വേൾഡ് ജുജിറ്റ്സു ചാമ്പ്യൻഷിപ്പാണ്. അബുദാബിയിൽ നടന്ന jujitsu championship, world jujitsu championship, അവിടെയാണ് ബ്രോൺസ് മെഡൽ ജിയോവന്ന ഡി സെക്യൂറയ്ക്ക് കിട്ടിയത്. Competing in the below twenty eight K G infant girls G I category, ten year old delivered an impressive performance marked by discipline, technical clarity and resilience. ഇരുപത്തെട്ട് കിലോ ഇൻഫൻറ്റ് ഗേൾസ് കാറ്റഗറിയിലാണ് ടെൻ ഇയർ ഓൾഡ് ആയിട്ടുള്ള ജിയോവന്ന ഡി സെക്യൂറ ഈ ഒരു നേട്ടം കൈവരിച്ചത്. Tata W P L two thousand twenty six auction highlights, Deepti Sharma cost dates. ഇതിനകത്ത് ദീപ്തി ശർമ്മ എത്ര വിലയ്ക്കാണ് ഓക്ഷൻ നടത്തിയത്? Three point two crores. W P L എന്ന് പറഞ്ഞാൽ വിമൻസ് പ്രീമിയർ ലീഗാണ്. അതിലാണ് ഈ ഓക്ഷൻ നടത്തിയത്.